കണ്ടസ്റ്റൻ്റായ റോബിനായിട്ടാണ് താരതമ്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ ആ രീതിയിലൊക്കെ ഉള്ള
നെഗറ്റീവ് കമൻസ് വരുമ്പോഴും നെഗറ്റീവ് കമൻസ് വരുമ്പോൾ അതിന്
PR-ന്റെ പേരിലുള്ള വിമർശനങ്ങൾ കൂടുതലായിട്ട് വരുന്നുണ്ട്. അനീഷേട്ടന് PR ഉണ്ട്, അതാണ് ഏറ്റവും വലിയ PR അനീഷേട്ടനാണ് എന്നാണൊക്കെ പറയുന്നത്. അതിന് ശരിക്കും അതിന്റെ സത്യാവസ്ഥ എന്താണ്?
എനിക്ക് ഒരു തരത്തിലുള്ള PR-ഉം ഇല്ല. ഞാൻ പോകുമ്പോൾ, അതായത്
ഓക്കെ, എല്ലാ മീഡിയയും വെയിറ്റിംഗ് ആണ്. റോയ് സാർ ഇപ്പൊ എത്തും. ഓക്കെ,
തണലത്തൊക്കെയും കുറച്ചു
ആ സൈഡിലുണ്ട്.
അവിടെ
അവിടേക്ക് അവിടേക്ക് വാ.
ആ സൈഡിൽ
ആ
വാ വാ അനീഷ്, അങ്ങോട്ട് വാ, അവിടെ.
ഓപ്പോസിറ്റായിട്ട് നിർത്തുന്നതിൽ കാര്യം.
എങ്ങനെയാ? ആ.
ആ
അതാണ് എന്നാലും നിങ്ങൾക്ക് സൗകര്യം പോലെ നിങ്ങൾ ചോദിച്ചോളൂ.
ഓക്കെ,
കുറച്ചുകൂടെ കുറച്ചുകൂടെ
മതി മതി.
ആ ഈ ഒരു ഗ്യാപ്പിൽ നിന്നോ. നീ കുറച്ച് ഗ്യാപ്പ് ഇട്ട് നിന്നോളൂ. കുറച്ച് വൈഡ് നിന്നോളൂ, വൈഡ് നിന്നോളൂ എല്ലാവരും.
വൈഡ് നിൽക്കാൻ
ഒരു മിനിറ്റ്,
ചോദിച്ചു.
ഒന്ന് ബാക്കോട്ട് എല്ലാവർക്കും കിട്ടും പ്ലീസ്.
ഒരാളുടെ മാത്രം ആയിട്ടുണ്ടെങ്കിൽ ശരിയാവോ?
എന്നാലും
ഒരു മിനിറ്റ്,
അല്ല, ബാക്കി എല്ലാവർക്കും വേണ്ട.
ഒരു മിനിറ്റ്, ഒരു
ആദ്യമായിട്ട് തന്നെ എന്നെ ഇങ്ങനെയൊരു എന്താ പറയുക, എന്നെ കൺസിഡർ ചെയ്ത കോൺഫിഡൻറ്റ് ഗ്രൂപ്പിനും അതുപോലെ തന്നെ റോയ് സാറിനോടുള്ള നന്ദിയും കടപ്പാടും ഒക്കെ ആദ്യമേ തന്നെ അറിയിക്കുകയാണ്. കാരണം 10 ലക്ഷം എന്ന് പറയുന്നത് ഒരു വലിയ എമൗണ്ടാണ്. അപ്പോൾ എന്നെ പോലുള്ള ഒരാൾക്ക് ഇത്രയും വലിയൊരു എമൗണ്ട് തന്ന റോയ് സാറിനും കോൺഫിഡൻറ്റ് ഗ്രൂപ്പിനും ഒക്കെയുള്ള നന്ദി എത്രമാത്രം പറഞ്ഞാലും അത് എനിക്കുള്ള സന്തോഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്ത് പറഞ്ഞറിയിക്കാൻ പോലും പറ്റില്ല. അപ്പം അതാണ് എനിക്ക് ആദ്യത്തെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങളോട് പറയാനുള്ളത്. പിന്നെ റോയ് സാറിനെ കാണാൻ പോകുന്നു, അതും അതിൻ്റെയും ഭയങ്കരമായിട്ടുള്ള ഒരു സന്തോഷം, എക്സൈറ്റ്മെൻറ്റ് എന്നൊക്കെ പറയില്ലേ.
ആ കുറച്ച് ബാക്കിലേക്ക്.
ഇത്രയും ഞാൻ മനസ്സുകൊണ്ട് മനസ്സിലൊക്കെ ഇട്ട് ഇത്ര നാൾ ആരാധിച്ചിരുന്ന ഒരു വ്യക്തിനെയൊക്കെ നമ്മൾ നേരിട്ട് കാണാൻ പോകുന്നു. ആ ഒരു അത് തീർച്ചയായിട്ടും ഒരു സന്തോഷകരമായിട്ടുള്ള ഒരു ഫീലാണ്. അപ്പോൾ ആ ഒരു ഫീല് ഇപ്പോൾ അത് കിട്ടുന്നു എന്നറിയുന്നതിൽ ഒരുപാട് സന്തോഷം. പിന്നെ ശരിക്കും അതൊരു ഫീലാണ് സത്യത്തിൽ. കാരണം നമ്മളൊരു ബിഗ് ബോസ് പോലുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ 100 ദിവസം നിന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പുറത്തിറങ്ങുമ്പോൾ ജനങ്ങളുടെ അംഗീകാരം കിട്ടുന്നു. അതുപോലെ തന്നെ കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെയും അതുപോലെ തന്നെ റോയ് സാറിൻ്റെയും ഒരു അംഗീകാരം കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വലിയൊരു കാര്യം തന്നെയാണ്. ആൻഡ് ആ ഒരു പ്രഖ്യാപനം നടന്നു കഴിഞ്ഞിട്ട് തൊട്ടടുത്ത ദിവസം തന്നെ ചെക്ക് എനിക്ക് തരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ പരം ഒരു സന്തോഷം എനിക്ക് കിട്ടാനില്ല. അപ്പം thanks to Abil bro. പിന്നെ ഒരുപാട് പേരുണ്ട് ഇതിൻ്റെ പുറകിൽ കഷ്ടപ്പെട്ടവർ. പെട്ടെന്ന് എൻ്റെ ഓവർ എക്സൈറ്റ്മെൻറ്റ് കാരണം എനിക്ക് തന്നെ ചില പേരുകൾ മിസ്സായി പോവാണ്. ഈ പറയുന്ന പോലെ റിയാസ് സാറ്, പിന്നെ
വിനീത്.
വിനീത് ബ്രോ. അപ്പം അങ്ങനെ ഒരുപാട് പേര് ഒരുപാട് ആളുകളോട് എനിക്ക് നന്ദി പറയാനുണ്ട്. അപ്പം ആദ്യത്തെ കാര്യം ഇത് തന്നെയാണ്, എനിക്ക് റോയ് സാറിനെ ഞാൻ കാണാൻ പോകുന്നു. എന്നെ പോലെയുള്ള ഒരു സാധാരണക്കാരനെ ഇങ്ങനെ പിടിച്ചുയർത്തുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ കാര്യമാണ്. അതുകൂടാണ്ട് എന്നെ എന്താ ഇൻവൈറ്റ് ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ പരമൊരു സന്തോഷം എനിക്ക് കിട്ടാനില്ല. അതൊരു വലിയൊരു സംഭവമായിട്ടാണ് ഞാൻ കരുതുന്നത്. ഒരു തൃശ്ശൂർ ജില്ലയിലെ കോടന്നൂർ പോലുള്ള ഒരു സാധാരണ ഗ്രാമത്തിലുള്ള ഒരു സാധാരണക്കാരനായിട്ടുള്ള എന്നെ ഇങ്ങോട്ട് ക്ഷണിക്കുന്നു, ഇന്ന് തന്നെ എനിക്ക് ചെക്ക് തരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ കാര്യമാണ് തീർച്ചയായിട്ടും.
എങ്ങനെ?
അപ്പോൾ thanks to Confident Group and Roy sir, പിന്നെ ഇതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്ന എല്ലാ ആളുകളോടും thanks. Akhil bro.
അനീഷേട്ടാ, പൊതുവിലിപ്പോൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കുറേ ആരാധകർ കാണുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു സന്തോഷം എന്താണ്? ഇപ്പോൾ സ്വീകരണമൊക്കെ കിട്ടി, ആഫ്റ്റർ ബിഗ് ബോസ് എന്താണ് ഫീൽ ചെയ്യുന്നത്?
ആഫ്റ്റർ ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷം തന്നെയാണ്. ഇത്രമാത്രം ആളുകളുടെ ജനഹൃദയങ്ങളിലേക്ക് കടന്നു കയറാൻ പറ്റി എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. അതിൻ്റെ സന്തോഷം തീർച്ചയായിട്ടും ഉണ്ട്. ബിഗ് ബോസിന് മുന്നേ നമ്മുടെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഒരാളും തിരിച്ചറിയുന്നുണ്ടായിരുന്നില്ല. ഇപ്പം ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ ഒരുപാട് ആളുകൾ തിരിച്ചറിയുന്നു, സ്നേഹം പങ്കുവെക്കുന്നു. അതൊക്കെ ഒരു മഹാ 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 ഭാഗ്യമായിട്ട് കരുതാണ്. എന്നെ പോലുള്ള ഒരു സാധാരണക്കാരന് സന്തോഷിക്കാൻ ഇതിനപ്പുറം എന്ത് വേണം? അതിന് ഇപ്പം പറയില്ലേ നമ്മൾ, എന്താ പറയുക, കേക്കിൻ്റെ മുകളിൽ ഐസ് എന്നൊക്കെ പറയില്ലേ, ആ ഒരു അവസ്ഥയാണ് ഇപ്പോൾ റോയ് സാറിനെ മീറ്റ് ചെയ്യാൻ പോകുമ്പോൾ അങ്ങനെ ഒരു ഫീലാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു സാധാരണക്കാരൻ എന്ന ഞാൻ എന്നെ വിളിച്ച് 10 ലക്ഷത്തിൻ്റെ ഒരു എമൗണ്ട് തരിക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ പരം ഒരു സന്തോഷം കിട്ടാനില്ല.
അതുപോലെ ഇപ്പോൾ ചില ന്യൂസുകൾ ഇപ്പോൾ വരും, അതുപോലെ വന്നതായിരുന്നു അനീഷേട്ടന് ഏതോ ആഡംബര വില്ലയുണ്ട് ഗൾഫിലാരോ സമ്മാനമായി തരാൻ പോവാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ന്യൂസുകൾ.
അത് ഞാൻ ആദ്യം വിചാരിച്ചു പ്രതികരിക്കണ്ട എന്ന് വിചാരിച്ചു. അതൊരു ഓൾറെഡി എനിക്കറിയാം അത് തെറ്റായിട്ടുള്ള ന്യൂസാണ്. അപ്പോൾ പിന്നെ ഞാൻ അതിൻ്റെ പുറകെ പോകണ്ടെന്ന് വിചാരിച്ചതാണ്. പക്ഷേ വീണ്ടും വീണ്ടും എന്നെ അറിയുന്ന ആളുകളും അതുപോലെ തന്നെ അയച്ചു. അപ്പോഴും ഞാൻ വിചാരിച്ചു വേണ്ട എന്ന്. പക്ഷേ പിന്നീട് അതൊരു ലിമിറ്റ് വിട്ടു പോയപ്പോൾ എനിക്ക് തോന്നി അതിന് പ്രതികരിക്കണം എന്ന്. അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ വീണ്ടും ഞാൻ പറയുന്നു, എനിക്ക് ദുബായിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു വില്ലയോ ഗോൾഡൻ വിസയോ ഒന്നും തന്നെ കിട്ടിയിട്ടില്ല. അത് ഫേക്ക് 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 ന്യൂസാണ്.
അതേപോലെ തന്നെ കുറേ വിമർശനങ്ങൾക്ക് അനീഷേട്ടൻ ഉത്തരം പറയുന്നില്ല. അപ്പോൾ അതാണ് കുറേ എന്താ PR-ന്റെ പേരിലുള്ള വിമർശനങ്ങൾ കൂടുതലായിട്ട് വരുന്നുണ്ട്. അനീഷേട്ടന് PR ഉണ്ട്, അതാണ് ഏറ്റവും വലിയ PR Aneesh ചേട്ടനാണ് എന്നാണ് പറയുന്നത്. അതിന് ശരിക്കും അതിൻ്റെ സത്യാവസ്ഥ എന്താണ്?
എനിക്ക് ഒരു തരത്തിലുള്ള PR-ഉം ഇല്ല. ഞാൻ പോകുമ്പോൾ, അതായത് നമ്മുടെ ബിഗ് ബോസിലേക്ക് പോകുമ്പോൾ എൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളൊക്കെ ഞാൻ ഒരാൾക്കും കൊടുക്കുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഫോൺ അവിടെ വെക്കുന്നു, ഹൗസിനുള്ളിലേക്ക് കയറുന്നു. പിന്നീട് എൻ്റെ ഒരു പെർഫോമൻസ് ഇഷ്ടപ്പെട്ടിട്ട് ഒരുപാട് ആളുകൾ എന്നെ സ്നേഹിച്ചു. ആ ആളുകളുടെ സ്നേഹം കിട്ടി. അതൊരു നാച്ചുറൽ പ്രോസസ്സാണ്. നമുക്ക് എന്താ പറയുക, ബിഗ് ബോസിൽ നമ്മുടെ പെർഫോമൻസ് കണ്ടിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഒരു സ്വഭാവം കണ്ടിട്ടോ കുറേ ആളുകൾ നമ്മളെ ഇഷ്ടപ്പെടുന്നു. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരുപാട് ആളുകളുടെ സ്നേഹം കിട്ടി എന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും ഒരുപാട് ആളുകളുടെ സ്നേഹം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനെല്ലാം നന്ദി മാത്രമേ ഉള്ളൂ.
അല്ല, ഇത്തരം വിമർശനങ്ങൾ വരുമ്പോൾ എന്തുകൊണ്ടാണ് പ്രതികരിക്കാണ്ടിരിക്കുന്നത്? സത്യാവസ്ഥ ജനങ്ങളിലേക്ക് എത്തണ്ടേ എന്നുള്ളൊരു ബോധ്യമില്ലേ?
ഒരുപാട് വിമർശനങ്ങൾ, ഒരു തരത്തിലും കഴമ്പില്ലാത്ത വിമർശനങ്ങൾ തീർച്ചയായിട്ടും വന്നുകൊണ്ടിരിക്കും. നമ്മൾ പ്രതികരിക്കേണ്ടതിന് പ്രതികരിച്ചിട്ടുണ്ട്. അല്ലാതെ എല്ലാ കാര്യത്തിനും വെറുതെ പ്രതികരിച്ചിട്ട് അതിങ്ങനെ എന്തിനാ അതിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രതികരിക്കാൻ ആവശ്യമുള്ള കാര്യങ്ങൾക്ക് കൃത്യമായിട്ടുള്ള പ്രതികരണം ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെ കൊടുത്തിട്ടുണ്ട്. എല്ലാ കാലത്തും അങ്ങനെ തന്നെ ആയിരിക്കും ഇനി ഉണ്ടാവുക. ആവശ്യമില്ലാത്ത കഴമ്പില്ലാത്ത കാര്യങ്ങളിൽ ഏറ്റുപിടിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല.
ഇപ്പൊ അനീഷേട്ടന് ഇപ്പൊ എയർപോർട്ടിലടക്കം ആരെങ്കിലും ഏതെങ്കിലും കോണ്ടസ്റ്റന്റിനെ കുറിച്ച് ചോദിച്ചാലും അനീഷേട്ടൻ ഒന്നും സംസാരിക്കാറില്ല. ഈവൻ ഞാൻ മൂലം ഒരു പ്രശ്നം മറ്റുള്ളവർക്ക് ഉണ്ടാവരുത് എന്നുള്ള തീരുമാനത്തിന്റെ പുറത്താണോ അങ്ങനെ ആരെക്കുറിച്ചും പ്രതികരിക്കണ്ട എന്നുള്ളൊരു ഫീൽ വന്നത്?
ഞാൻ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങുമ്പോൾ എനിക്ക് എല്ലാവരുമായിട്ട് ഭയങ്കരമായിട്ടുള്ളൊരു ബോണ്ടിങ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു അവരായിട്ട് സൗഹൃദമാണ് എനിക്ക്. ആരുമായിട്ടും ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ എന്തിനാണ് ഞാൻ അവരെക്കുറിച്ച് ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയേണ്ടത്? എല്ലാവരുമായിട്ടും നല്ല രീതിയിലുള്ള സൗഹൃദമായിട്ടാണ് ഞാനിപ്പോൾ പോകുന്നത്.
ബിഗ് ബോസിന് ശേഷം ആരെങ്കിലും കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നോ? ഇപ്പൊ ഷാനവാസ് വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ
ഒരുപാട് പേര് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
ഞാൻ ഒരാളെ ഇങ്ങനെ എടുത്തൊന്നും പറയുന്നില്ല, ഇന്നാൾ വിളിച്ചു ഇന്നാൾ വിളിച്ചു എന്നൊന്നും പറയുന്നില്ല.
ആ ആ ഉം
നമ്മളുടെ സൗഹൃദങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ മാത്രം സൗഹൃദങ്ങളാണ്. അത് എല്ലാ കാര്യങ്ങളും നമുക്ക് മീഡിയയോട് പറയാനോ അങ്ങനെ പറ്റില്ല.
ഉം ഉം
ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത്, ഞാൻ ഫ്രണ്ട്ഷിപ്പ് എന്ന് ഉദ്ദേശിക്കുന്നത് അത് ഹൃദയത്തിൽ കൊണ്ട് വെച്ചിട്ടുള്ള ഒരാളാണ്. അപ്പം എൻ്റെ ഫ്രണ്ട്ഷിപ്പും എന്ന് പറയുന്നത് വളരെ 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 ക്ലോസ് ആയിട്ടുള്ളൊരു കാര്യമാണ്.
ഉം ഉം.
അതിങ്ങനെ മീഡിയയ്ക്ക് മുന്നിൽ എക്സ്പോസ് ചെയ്യാനായിട്ട് ഞാൻ
മോനെ സൈഡിലേക്ക് ഒരു കണ്ടസ്റ്റന്റ് ഒരുമിച്ച്
ഓക്കെ ഓക്കെ
hi, thank you so much.
ഒരു സന്തോഷം പങ്കിടാൻ വേണ്ടി വന്നതാണ്.
okay. Lakshmi mic പിടിച്ചു.
ബാക്കോട്ട്, കുറച്ച് ബാക്കോട്ട്, കുറച്ച് ബാക്കോട്ട് ഇറങ്ങി. ഇനി കുറച്ച് ബാക്കോട്ട്, കുറച്ച് മാറ്റം, കുറച്ച് ബാക്കോട്ട്, ബാക്കോട്ട്.
ലക്ഷ്മി, ഈ അനീഷേട്ടന്റെ സ്വീകരണം കാണുമ്പോ എന്ത് തോന്നുന്നു?
സന്തോഷം. കൂടെയുള്ള ഒരാളുടെ.
ഞാൻ ആദ്യം ഒരു കൈ തരട്ടെ.
ഒന്ന് സഹായിക്കും എല്ലാവരും ഒന്ന് ബാക്കോട്ടൊന്ന്.
ഇവിടെ വന്നതിന് ഒരുപാട് ഒരുപാട് thanks.
No problem, my pleasure.
ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ ഇവിടം വരെ എത്തിയിരിക്കണം, ആ ഒരു ഉയർച്ച എങ്ങനെ കാണുന്നു?
നല്ല സന്തോഷം. ഇപ്പൊ സാധാരണക്കാരനല്ലല്ലോ, സെലിബ്രിറ്റി ആയില്ലേ. ഇനിയിപ്പോ സാധാരണക്കാരനെന്ന് പറയണ്ട. ഒരു സെക്കൻഡ് പൊസിഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്രയും 100 ഡേയ്സ് നിന്ന് ഒരു വലിയൊരു അച്ചീവ്മെന്റ് തന്നെയാണ്. Deserving candidate. Yes, Aneesh പറയൂ, അനീഷ് പറയൂ.
അല്ല, നിങ്ങൾക്ക് ലക്ഷ്മിയോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചോളൂ.
രക്ഷപ്പെടണ്ട, പറഞ്ഞു, അനീഷിനോട് തന്നെ ചോദിച്ചു.
അനീഷേട്ടാ, ബിഗ് ബോസ് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇന്നത്തെ ഈ പരിപാടിയും കൂടെ കഴിഞ്ഞാൽ എന്താണ് ഇനിയിപ്പോൾ അടുത്ത ഭാവി പ്ലാനൊക്കെ?
അത് ഞാൻ നോക്കട്ടെ, എന്നിട്ട് ഞാൻ പറയാം.
ഈ അനീഷേട്ടൻ എന്താണ് കോടന്നൂർ ഒരു സ്വീകരണം ഉണ്ടായിരുന്നു. വലിയ രീതിയിലുള്ള ജന സാഗരമായിരുന്നു അവിടെ കണ്ടിട്ടുണ്ടായിരുന്നത്. ഇതുവരെ കാണാത്ത ഇപ്പൊ സീസണിൽ ഏറ്റവും കൂടുതൽ സ്വീകരണം കിട്ടിയിട്ടുള്ളതിൽ ക്രൗഡ് വന്നിട്ടുള്ളത് അനീഷേട്ടനാണ്. പക്ഷേ അന്ന് കുറെ വാക്കുകൾ മറ്റേ ബിഗ് ബോസിലെ ഡയലോഗൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഒരു പരിഹാസ രൂപത്തിൽ എന്താണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനെ എങ്ങനെ അതിൽ പലരും സ്നേഹിക്കുന്ന പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി ആ ഡയലോഗ് തിരിച്ച് പറയരുത്, അങ്ങനെ പറയുന്നത് ഒരു പരിഹാസ രൂപത്തിൽ പോകും. സ്നേഹിക്കുന്ന അനീഷിനോട് സ്നേഹിക്കുന്നവരാണ് പറഞ്ഞിട്ടുള്ളത്, കമന്റ് രൂപത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത്
അപ്പോൾ സ്നേഹിക്കുന്ന ആളുകളുടെ അഭിപ്രായം തീർച്ചയായിട്ടും ഹൃദയത്തിലെടുക്കും.
അപ്പൊ ഇനി മുന്നോട്ട് ആ രീതിയിലുള്ള ഇതും
മുന്നോട്ടുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഏതൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ നിമിഷം വരെയുള്ള കാര്യങ്ങളാണ് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അടുത്ത നിമിഷം എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് 100% ഒരു കാരണവശാലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അതൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യുന്നു, ചിലപ്പോൾ സംഭവിക്കാം, ചിലപ്പോൾ സംഭവിക്കാതിരിക്കാം. മനസ്സിലായോ? അപ്പോൾ അത് കാരണം എനിക്ക് കുറച്ച് പ്ലാൻസും അതുപോലെ തന്നെ പദ്ധതികളൊക്കെ ഉണ്ട്. അത് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് അതിൻ്റെ ഒരു കറക്റ്റായിട്ടുള്ള കറക്റ്റ് ടൈമിൽ വരുമ്പോൾ അത് തീർച്ചയായിട്ടും നിങ്ങളെ അറിയിക്കും.
അല്ല, ഈ രീതിയിൽ പരിഹാസമൊക്കെ വരുമ്പോൾ പേഴ്സണലി എന്തോ തോന്നുന്നത് ഒരു എന്താണ് ഫീലിംഗ് എന്താണ് മൊമെന്റിൽ? അതായത് പേഴ്സണലി ഹേർട്ട് ആവാറുണ്ടോ?
അതൊക്കെ നെഗറ്റീവ് കമന്റ്സോ ഇതൊന്നും അങ്ങനത്തെ ഒന്നും നമ്മൾ നോക്കാറില്ലല്ലേ. അതൊക്കെ ആരും നോക്കുന്നു, അത് ആൾക്കാരുടെ അഭിപ്രായമല്ലേ, കുറച്ച് പേരുടെ അഭിപ്രായം.
അല്ല, പ്രീവിയസ് കണ്ടസ്റ്റൻ്റായ റോബിനായിട്ടാണ് താരതമ്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അപ്പൊ ആ രീതിയിലൊക്കെ ഉള്ള
നെഗറ്റീവ് കമൻസ് വരുമ്പോഴും നെഗറ്റീവ് കമൻസ് വരുമ്പോൾ അതിന് ഓവറായിട്ട് അത് ഹൃദയത്തിൽ എടുത്ത് ഡിപ്രസ്ഡ് ആവുന്ന ഒരാളെ അല്ല ഞാൻ. കുറച്ച് ആ കാര്യത്തിൽ കുറച്ച് കമ്പോസ്ഡ് ആയിട്ടുള്ള ആളാണ്. അപ്പോൾ പിന്നെ നെഗറ്റീവ് കമൻസ് വരുമ്പോഴേക്കും അങ്ങനെ വാടി തളർന്നു പോകുന്ന ഒരാൾ അല്ല അത്. എന്നാൽ പോസിറ്റീവ് കമൻസ് വരുമ്പോഴും അമിതമായിട്ട് സന്തോഷിച്ച് അങ്ങനത്തെ ഒരാളുമല്ല. ഒരു എന്താ പറയുക, ഒരു സാധാരണക്കാരൻ എന്ന് പറയുമ്പോൾ
മെന്റലി ഭയങ്കര സ്ട്രോങ് ആണ്.
അങ്ങനെ ഞാൻ അഭിപ്രായപ്പെടുന്നില്ല.
ആ
സംടൈംസ് സ്ട്രോങ് ആണ്, സംടൈംസ് സ്ട്രോങ് അല്ല.
ആ
എന്നാലും രണ്ടും ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഇന്നലെ നൂറയുടെ ബർത്ത്ഡേ ആയിരുന്നു. വിഷസ് എന്തെങ്കിലും അറിയിച്ചിട്ടുണ്ടായിരുന്നു? കോൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നു?
ഞാൻ പറയട്ടെ, സൗഹൃദം എന്ന് പറയുന്നത് വളരെ പേഴ്സണലായിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ പേഴ്സണലായിട്ട് വെക്കാനാണ് എനിക്കിഷ്ടം.
ഓക്കെ.
എല്ലാവരുമായിട്ടും സൗഹൃദമുണ്ട്, എല്ലാവരുമായിട്ടും കോണ്ടാക്റ്റ് ഉണ്ട്, എല്ലാവരുമായിട്ടും കോണ്ടാക്ട് കീപ്പ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്.
അനീഷേട്ടൻ പ്രീവിയസ് എപ്പിസോഡൊക്കെ കണ്ടോ?
ഇല്ല ഇല്ല, കണ്ടിട്ടില്ല. ഒന്നും തന്നെ ഞാൻ കണ്ടിട്ടില്ല.
കാണാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
കാണാൻ ഉദ്ദേശിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതേവരെ ഞാൻ കണ്ടിട്ടില്ല. മനസ്സിലായോ? അപ്പോൾ ചിലപ്പോൾ തോന്നും കാണണമെന്ന്, ചിലപ്പോൾ തോന്നും കാണണ്ടെന്ന്. അങ്ങനെ ഒരു മിക്സഡ് ഇമോഷൻസ് ആണ്. എന്തുകൊണ്ട് കാണണില്ല എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോഴും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല എന്നാണ് എൻ്റെ ഒരു തോട്ട്, വിചാരം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ആ പ്ലേസ്, ആ ഒരു ബിഗ് ബോസ് ഹൗസ് എന്ന് പറഞ്ഞാൽ അത്രമാത്രം ഇഷ്ടമുള്ള ഒരു സ്ഥലമായിരുന്നു. ഓരോ നിമിഷവും ഞാൻ അവിടെ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജീവിക്കുക തന്നെയായിരുന്നു. എനിക്ക് അത്രമാത്രം ഇഷ്ടമായിരുന്നു എൻ്റെ ബിഗ് ബോസ് ഹൗസ് എന്ന് പറഞ്ഞാൽ. കഴിയരുത് ദിവസങ്ങൾ, കഴിയരുത്, കഴിയരുത്,
100 ദിവസം കഴിഞ്ഞിട്ട് പിന്നെ നിൽക്കണം എന്നൊക്കെ ആഗ്രഹിച്ച ഓരോരാൾ അന്വേഷിച്ചായിരുന്നു തോന്നുന്നു.
കഴിയരുത് ദിവസം. ആ ഒരു കാലത്ത് എണീക്കുമ്പോൾ രാത്രി ആവരുത് ആവരുത് എന്ന് ആഗ്രഹിച്ച ഒരു വ്യക്തിയാണ് ഞാൻ.
ഇപ്പം സാധാരണക്കാരുടെ കോമന്റ്സ് നമ്മൾ കണ്ടിട്ടുള്ളൂ, അല്ലാതെ ഏതെങ്കിലും സെലിബ്രിറ്റീസ് അനീഷേട്ടനെ ഞെട്ടിച്ചുകൊണ്ടുള്ള കോമന്റ്സ് പറഞ്ഞിട്ടുണ്ടോ?
ഞാൻ എല്ലാം ഒന്നും ഞാൻ കണ്ടിട്ടില്ല. കണ്ടു കഴിഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഞാൻ കാണുകയാണെങ്കിൽ അത് പറയാം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഞാനത് എല്ലാ മെസ്സേജുകളും ഞാൻ കണ്ടിട്ടില്ല. സ്നേഹം എന്ന് പറയുന്നത് ആളുകളുടെ ഇടയിൽ നിന്ന് കിട്ടുന്നു എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു മഹാഭാഗ്യം. എന്തുകൊണ്ടാണ് എനിക്കങ്ങനെ കിട്ടിയതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇപ്പോഴും അതിന് ഒരു ആൻസർ ഇല്ല. ഒരു മഹാഭാഗ്യം അത്രയേ ഉള്ളൂ. ആളുകളുടെ ഇഷ്ടം കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ചില്ലറ കാര്യമില്ല. എന്തോ ഒരു മുജ്ജന്മ സുകൃതം കൊണ്ട് എനിക്കത് കിട്ടി. അതിന് തീർച്ചയായിട്ടും ജനങ്ങളോട്, വോട്ട് ചെയ്തവരോടൊക്കെ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. എത്ര പറഞ്ഞാലും ജനങ്ങളോടുള്ള നന്ദിയും കടപ്പാടും വോട്ട് ചെയ്തവരോടുള്ള നന്ദിയും കടപ്പാടും ഒരു കാലത്തും എന്നിൽ നിന്ന് പോവില്ല. അത്രമാത്രമാണ് ജനങ്ങളെന്നെ സ്നേഹിക്കുന്നത്.
മറ്റ് കണ്ടസ്റ്റനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അനീഷേട്ടൻ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് വളരെ കുറവാണ്. എന്തുകൊണ്ടാണ്?
അത് ഞാൻ പറയാം. കാരണം നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞ് കുറച്ചൊരു ടൈം വേണം എല്ലാം ഒന്ന് സിങ്കായിട്ട് വരാൻ. ആ ഒരു ടൈം കൊടുത്തു കഴിഞ്ഞാൽ ആളും ആക്റ്റീവ് ആയിക്കോളും. ഇറങ്ങി കുറച്ച് നാൾ മുന്നേ ഇറങ്ങിയ ഒരാളെന്നുള്ള രീതിയിൽ എനിക്കത് പറയാൻ പറ്റും. അതുകൊണ്ട് ഞാൻ ആൻസർ ചെയ്ത്.
എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഇത്രയും ചാനലുകൾ വരിക അല്ലെങ്കിൽ ഓൺലൈൻ മീഡിയ വരിക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പുതിയ കാര്യമാണ്. ഞാൻ ബിഗ് ബോസിന് മുന്നേ പുറത്തിറങ്ങുമ്പോൾ ഒരു സാധാരണക്കാരൻ തൃശ്ശൂരിൻ്റെയും അതുപോലെ എൻ്റെ നാട് കോടന്നൂരിൻ്റെയൊക്കെ റൂട്ടിലൂടെ ഇങ്ങനെ നടന്നു പോകുന്നു, അല്ലെങ്കിൽ ബൈക്കിലൂടെ പോകുന്നു, ഒരാളും തിരിച്ചറിയപ്പെടുകയോ അങ്ങനെയൊന്നുമില്ലല്ലോ. ഇപ്പോൾ ഞാൻ പോകുമ്പോൾ ഒരുപാട് ചാനലുകൾ വരുന്നു. അപ്പോൾ ഇതെനിക്കൊരു പുതിയൊരു കാര്യമാണ്. അപ്പോൾ ഇത് എന്താണ് സംഭവിക്കുന്നത് എന്ന് തിരിച്ചറിയാനുള്ള കുറച്ചൊരു സമയം വേണം.
റോയ് സാർ വരുന്നുണ്ട്.
ആ.
ആ.
എടാ, മൈക്ക് മാറിയെന്ന് നോക്കണം കേട്ടോ.
ഇല്ല ഇല്ല, മാറിയിട്ടില്ല. എന്റെ തന്നെ നോട്ടെ നോട്ടെ. ഇല്ല, മാറിയിട്ടില്ല.
ഇല്ലല്ലോ, രണ്ടെണ്ണ സാധനമല്ലേ മുപ്പത്തേക്ക് കൊടുത്ത്.
ആ, എന്റെ തന്നെ.
സാറിനെ പോലുള്ളൊരു മഹത് വ്യക്തി എനിക്ക് ടൈം സ്പെൻഡ് ചെയ്ത് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നു. അതിനേക്കാളൊക്കെ ഉപരി 10 ലാക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഹ്യൂജ് എമൗണ്ട് ആണ്. ആ ഒരു എമൗണ്ട് കോൺഫിഡൻസ് ഗ്രൂപ്പിന്റെ പേരിൽ സാറ് തരുന്നു എന്ന് പറഞ്ഞാൽ അതിനുള്ള നന്ദിയും കടപ്പാടും എല്ലാ കാലത്തും എനിക്കുണ്ടായിരിക്കും.
Good good.
തീർച്ചയായിട്ടും ഒരു സാധാരണക്കാരനായിട്ടുള്ള എന്നെ കൺസിഡർ ചെയ്യാന്ന് പറഞ്ഞാൽ
നമ്മളെല്ലാം സാധാരണക്കാരനല്ലേ? നമ്മള് ദൈവത്തിന്റെ മുമ്പിൽ എല്ലാവരും സാധാരണക്കാരാണ്. എല്ലാം എത്ര വലിയ ബിസിനസ്മാനായാലും എല്ലാവരും സാധാരണക്കാരാണ്. അപ്പൊ അങ്ങനെ ഇതൊരു ദൈവത്തിന്റെ കൃപയും നമുക്ക് എല്ലാവർക്കും ദൈവത്തിനോട് നന്ദി വേണം. അപ്പോ അനീഷ്, ആ ബൊക്കെ ഉണ്ടല്ലേ?
അതുപോലെ തന്നെ
ദേ, കണ്ടോ, ഷർട്ടിന് മാച്ചിങ് ബൊക്കെ.
അല്ല, ഞാനേ സാറിൻ്റെ ഇപ്പൊ ഇങ്ങനെ സാറിന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ വിളിച്ച് പറഞ്ഞപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. കാരണം എന്നെ പോലുള്ള ഒരാളെ കൺസിഡർ ചെയ്യാൻ കാണിച്ച ഒരു മനസ്ഥിതി ഉണ്ടല്ലോ, അതൊരു വലിയ കാര്യമാണ്. പിന്നെ ഇന്നലെ പ്രഖ്യാപിച്ചു, അത് കഴിഞ്ഞ് ഇന്ന് ദാ ചെക്ക് തരികയാണ്.
അതാണ് കോൺഫിഡന്റിന്റെ ഒരു പോളിസി. വാഗ്ദാനം മാത്രമല്ല, എൻ്റെ അമ്മ പറയാനുണ്ട്, ഇതിൽ ആശ മാത്രം കൊടുക്കാൻ പാടില്ല എന്ന്. നമ്മൾ പറഞ്ഞ ഇത് കൊടുത്ത് പോണം. അതാണ്.
സാറ് എത്ര തിരക്കുള്ള മനുഷ്യനാണ്, ഒരു മഹത് വ്യക്തിയാണ്. എന്നിട്ട് കൂടെ സാർ എനിക്ക് വേണ്ടി ഇത് തരാന്ന് പറഞ്ഞാൽ അത്രമാത്രം സന്തോഷമുണ്ട് കേട്ടോ സാർ.
Thank you. ഞാൻ പിന്നെ നിങ്ങളുടെ ഓഡിയൻസ് ഒക്കെ ചോദിക്കും എങ്ങനെയാണ് റെഡ് എന്ന്. ഞാൻ റെഡിലെ സൈൻ ചെയ്യാറുള്ളൂ ഈ ചെക്ക്. അപ്പോൾ നാളെ എൻ്റെ എപ്പോഴും റെഡ് കളറിലാണ് ഞാൻ സൈൻ ചെയ്യാറുള്ളൂ. അപ്പോൾ എനിക്കൊരു സ്പെഷ്യാലിറ്റിയാണത്. അപ്പോൾ നാളെ ബാങ്കിലിട്ടോളൂ, മറ്റന്നാ 10 ലക്ഷാധിപതിയാണ്.
ഓ,
ഇല്ല, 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 അത് വേണ്ട, അത് വേണ്ട.
അപ്പൊ ഒരുപാട് നാളുകളായിട്ട് നമ്മൾ കേൾക്കുന്ന ഒരു പേരാണ് റോയ് സാറിൻ്റെയും കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെയും ഒക്കെ.
thank you.
ആ ഒരു അതിപ്പോ പെട്ടെന്ന് ഇങ്ങനെ സാറിനെ കാണാനും അടുത്ത് നിൽക്കാനൊക്കെ പറ്റിയതിൽ നന്ദിയുണ്ട് കേട്ടോ sir.
Thank you, thank you. Thank you, thank you. അപ്പൊ ഇപ്പൊ എന്റെ ട്രിപ്പില് Meaning ഫുൾ ആക്കിയ എബില്, റിയാസ്,
Okay, yes sir.
അറിയാം.
റിയാസ് ദുബായിൽ നിന്നാണ് റിയാസ് വന്നത് ഇതിനു വേണ്ടി. വിനീത്,
വിനീത്.
സുമേഷ്, ആ ലക്ഷ്മി വരും. Okay, come come. Lakshmi big ബോസിൽ നന്നായിട്ട് പ്ലേ ചെയ്തൊരു കണ്ടസ്റ്റന്റ് ആണ്. അപ്പോൾ I know Lakshmi for the last one year. Lakshmi, all the best in life, and I'm sure that a lot of good things will happen to you, Aneesh and Anumol and every single participant. And I'm sure that Bigg Boss is a platform that takes you to the next league. Take care. Bye-bye. Bye. അപ്പൊ ഇനി യാത്രയില്ല, ഞാൻ ഇറങ്ങട്ടെ.
അപ്പൊ
Okay, thank you, thank you. ആ പുള്ളിയും എന്റെ കൂടെ ഇന്നലെ തൊട്ടിട്ടുണ്ട് അങ്ങയുടെ.